മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലുള്ള ഒരു വലിയ പ്രശ്നമാണിത്. ഈ മരത്തിൻ്റെ വാതിലുകളും ജനലുകളും ഒന്നും ചേർത്തടയാറില്ല. നോക്കിക്കേ, നമ്മൾ ഒരുപാട് ബലം പിടിച്ചടക്കാൻ ശ്രമിച്ചാലും വാതിലുകൾ ചേർത്തടയാനും പറ്റില്ല, കുറ്റിയിടാനോ ഒന്നും പറ്റാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ശരിയാക്കാൻ പറ്റും. ഒരു മരപ്പണിക്കാരൻ പറഞ്ഞു തന്ന കിടിലൻ സൂത്രമാണിത്. നൂറ് ശതമാനം സക്സസ് ആണ്. ഞാൻ വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് ഉപകാരപ്പെട്ടതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് കൂടി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ വാതിൽ അടയാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് പത്ത് പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ വീട്ടമ്മമാർക്ക് തന്നെ ശരിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോയുടെ തുടക്കത്തിൽ ഈ വാതിലിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടതാണ്. ഒട്ടും തന്നെ ചേർത്തടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ബലം പിടിച്ച് ചേർത്തടച്ചാലും അത് തുറക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ അതെ, ഇപ്പം നോക്കിക്കേ, വാതിൽ നല്ല ഈസി ആയിട്ട് തന്നെ തുറക്കാൻ അടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ പത്ത് പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ശരിയാക്കാം. അപ്പോൾ ഇനി നമ്മൾ മരപ്പണിക്കാരെയൊക്കെ വിളിച്ച് ഒരുപാട് പൈസയും ചിലവാക്കണ്ട. അത് മാത്രമല്ല, പൈസ കൊടുക്കാന്ന് പറഞ്ഞാലും മരപ്പണിക്കാരെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഈ ഒരു ടിപ്പ് മാത്രമല്ല, വേറെയും നല്ല ഉപകാരപ്പെടുന്ന ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് അഭിപ്രായം പറയണേ. ആദ്യം തന്നെ നമുക്ക് വാതിലിൻ്റെ പ്രശ്നം പരിഹരിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മെഴുകുതിരിയാണ്. അപ്പോൾ വലിയ മെഴുകുതിരി ഒന്നും വേണ്ട, ഒരു ചെറിയ പീസ് മെഴുകുതിരിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ മെഴുകുതിരി അടയാത്ത വാതിലിൻ്റെ ദേ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ എഡ്ജിൽ നമുക്ക് ദേ ഇതേപോലെ തേച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് വാതിൽ വീർത്തിരിക്കണ വാതിൽ മെഴുകുതിരി തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുങ്ങിപ്പോവോ ചേർത്തടയോ എന്നൊക്കെ. പക്ഷേ ഒരു തരത്തിലുള്ള സംശയവും വേണ്ട, ഒട്ടും അടയാത്ത വാതിലാണെങ്കിൽ പോലും നന്നായിട്ട് ചേർന്നടയും. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ചെയ്തിട്ട് എനിക്ക് നൂറ് ശതമാനം സക്സസ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിന് മുമ്പ് കഴിഞ്ഞ മഴക്കാലത്ത് ഞാൻ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അന്നും ഇതേപോലെ തന്നെ പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയും വാതിലിന് ആ ഒരു പ്രശ്നം വന്നപ്പോൾ അന്ന് ശരിയാക്കിയത് മുൻവശത്തെ വാതിലായിരുന്നു. ആ വാതിലിന് പിന്നെ ഒരു പ്രശ്നവും വന്നിട്ടില്ല. ഇതിപ്പോൾ റൂമിലെ വാതിലിനാണ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനപ്പോൾ ഇതും ചെയ്യുന്ന സമയത്ത്, ഈ വാതിൽ ശരിയാക്കുന്ന സമയത്ത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുമല്ലോ. മഴക്കാലത്ത് എല്ലാ വീട്ടിലും ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. ഈ വാതിലിൻ്റെ മുകൾ ഭാഗത്തേക്കാൾ കൂടുതലായിട്ട് താഴെ ഭാഗമാണ് ഒട്ടും ചേർത്തടയാതിരുന്നത്. അപ്പോൾ ഞാൻ താഴെ ഭാഗത്ത് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ മെഴുക് നല്ലപോലെ തേച്ച് കൊടുക്കാം. ദേ ഈ ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിനി വാതിലൊന്ന് അടയൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് നോക്കിക്കേ, വാതിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ചേർത്തടച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചേർന്നടഞ്ഞിട്ടുമുണ്ട്. അതേപോലെ തുറക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ ഈ വാതിൽ തുറക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ വാതിൽ ഇളകി ഇളകിയാണ് ഇരുന്നിരുന്നത്. അത്രയും ബലം പിടിച്ചാണ് ഞാൻ തുറന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് നോക്കിക്കേ, നല്ല സിമ്പിളായിട്ട് തന്നെ തുറക്കാനും അടക്കാനും ഒക്കെ പറ്റുന്നുണ്ട്.
നൂറ് ശതമാനം സക്സസ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ എനിക്ക് നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കാര്യം. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ പറയണേ. മഴക്കാലത്തുണ്ടാകുന്ന വേറൊരു പ്രശ്നമാണ് ഇതേപോലെ താഴും താക്കോലൊക്കെ തുരുമ്പ് കയറിയിട്ട് സ്റ്റക്കായി പോവാന്നുള്ളത്. ഓപ്പൺ ആക്കാൻ പറ്റില്ല, ഇതിനുള്ളിൽ തുരുമ്പുണ്ടാവും. അപ്പോൾ തുരുമ്പ് കൊണ്ട് തന്നെ നമുക്കിത് തുറക്കാനോ അടക്കാനോ ഒന്നും പറ്റാതെ ഇതേപോലെ സ്റ്റക്കായി നിൽക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിനുള്ളിലെ തുരുമ്പൊക്കെ കളഞ്ഞ് ഈ താക്കോല് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ശരിയാക്കാനായിട്ട് ഒരല്പം വാസ്ലിൻ മാത്രം മതി. വാസ്ലിൻ നമ്മൾ ഇതേപോലെ ഈ താക്കോലിൻ്റെ തുമ്പത്തായിട്ട് തേച്ച് കൊടുക്കുക. താക്കോലിൻ്റെ തുമ്പത്ത് നമ്മൾ തേച്ച് കൊടുത്തിട്ട് പിന്നെ താക്കോൽ നമ്മൾ ഓപ്പൺ ചെയ്യാനായിട്ട് ഈ താഴിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതിനുള്ളിലുള്ള തുരുമ്പ് മെൽറ്റായിട്ട് പെട്ടെന്ന് തന്നെ അത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ ഇതേപോലെ നമുക്ക് തുരുമ്പുള്ള ഭാഗത്തൊക്കെ ഒരല്പം വാസ്ലിൻ തേച്ച് കൊടുക്കാം. അപ്പോൾ വാസ്ലിൻ കുറച്ച് ഇതേപോലെ നമ്മൾ ഇടയ്ക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ തുരുമ്പ് പിടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. തുരുമ്പ് കയറി താക്കോലൊക്കെ ഇതേപോലെ സ്റ്റക്കാവുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ വാസ്ലിൻ തേച്ച് കൊടുത്തിട്ട് നമ്മളിത് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തുരുമ്പൊക്കെ മെൽറ്റായിട്ട് നന്നായിട്ട് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ താഴും താക്കോലൊക്കെ സ്റ്റക്കായിരിക്കുന്ന സമയത്ത്, തുരുമ്പ് കയറി സ്റ്റക്കാവുന്ന സമയത്ത് വാസ്ലിൻ ഉപയോഗിച്ച് ഇതേപോലെ ചെയ്ത് കൊടുത്ത് നോക്കൂ. പെട്ടെന്ന് തന്നെ നമുക്കത് ശരിയാക്കാൻ പറ്റും. ഇപ്പോൾ ഇതേ നോക്കിക്കേ, നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് തുറക്കാനോ അടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഗേറ്റൊക്കെ ലോക്ക് ചെയ്യുന്ന താഴും താക്കോലിലൊക്കെ തുരുമ്പുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തുരുമ്പിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഈ വാതിലിൻ്റെ കുളത്തില്ലേ, ഈ കുളത്തും ഭയങ്കര സ്റ്റക്കായിരിക്കും ചില സമയത്ത്. അപ്പോൾ അങ്ങനെ സ്റ്റക്ക് വരുന്ന സമയത്ത് ദേ ഈ ഭാഗത്തൊക്കെ, കുളത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ നമുക്ക് കുറേശ്ശെ വാസ്ലിൻ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വാസ്ലിൻ ഇതേപോലെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കുറ്റിയിടാനും ഊരാനൊക്കെ പറ്റും. ഈ ഒരു കുറ്റി മാത്രമല്ല, നമുക്കറിയാലോ ഗേറ്റിൻ്റെ കുറ്റിയൊക്കെ ആണെങ്കിലും തുരുമ്പെടുത്തിരിക്കുക. അതേപോലെ അതിൻ്റെ ആ ഒരു വിജാഗിരി വരുന്ന ഭാഗത്തൊക്കെ ആണെങ്കിലും ടൈറ്റായിട്ടൊരു സൗണ്ടൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാനും വാസ്ലിൻ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ജനലിൻ്റെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാം. ഈ ജനലാണെങ്കിലും ചേർത്തടയാതിരിക്കുക, അതേപോലെ തന്നെ കുളത്തിടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ജനലിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കൂടി നോക്കാം. നമ്മൾ നേരത്തെ വാതിലിന് ചെയ്ത് കൊടുത്ത പോലെ തന്നെ ജനലിൻ്റെയും ഈ ഭാഗങ്ങളിലായിട്ട് നമുക്ക് മെഴുകുതിരി തേച്ച് കൊടുക്കാവുന്നതാണ്. മെഴുക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മെഴുക് ഈ എഡ്ജിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ താഴെ ഭാഗമായിരിക്കും അടയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ ആ ഭാഗത്ത് കൂടുതൽ തേച്ച് കൊടുക്കാം. മുകളിൽ നിന്ന് താഴെ വരെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതേ ഈ താഴെ ഭാഗത്തും ഞാൻ മെഴുക് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്കിനി ജനലൊന്ന് അടച്ചു നോക്കാം. അപ്പോൾ ഇത് നോക്കിക്കേ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ജനൽ തുറക്കാനും അടക്കാനും അതേപോലെ തന്നെ ഈ കുറ്റിയിടാനും ഊരാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ടൈറ്റായിട്ടുള്ള ജനലുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് ശരിയാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. മഴക്കാലത്ത് എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന പ്രശ്നമാണിത്. അപ്പോൾ ഫാമിലി ഗ്രൂപ്പിലേക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.